20 ദിവസത്തിന് ശേഷം വടക്കാഞ്ചേരി അപ്രോച്ച് റോഡിലേക്ക് മലയിടിഞ്ഞു വീണ മണ്ണ് പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം ഭാഗികമായി നീക്കം ചെയ്തു. സംസ്ഥാനപാതയിൽ വടക്കാഞ്ചേരി ഭാഗത്തേക്കുള്ള ട്രാക്കിലാണ് കഴിഞ്ഞ മാസം 30-ന് മലയിടിഞ്ഞു വീണത്. മണ്ണ് റോഡിന്റെ പകുതി ഭാഗം നിരന്നതിനെ തുടർന്ന് ഗതാഗതം ഒറ്റവരിയാക്കി പരിമിതപ്പെടുത്തിയിരുന്നു. മണ്ണിടിഞ്ഞതിന്റെ മുകളിൽ ഉപയോഗശൂന്യമായൊരു വീട് നിൽക്കുന്നതിനാൽ പൂർണമായ തോതിൽ നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പൊതുമരാമത്ത് നിരത്തു വിഭാഗം അറിയിച്ചു. അപകടാവസ്ഥയിലായ കെട്ടിടം അടിയന്തിരമായി പൊളിച്ചു നീക്കാൻ കെട്ടിടയുടമയ്ക്ക് നോട്ടീസ് നൽകിയതായി നഗരസഭാ അധികൃതർ അറിയിച്ചു. അടിയന്തരമായി മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചിങ്ങം 1-ന് തൃശൂർ ജില്ലയിൽ മണ്ണ് വിളമ്പി സമരം ചെയ്തിരുന്നു. അപ്രോച്ച് റോഡിൽ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് പൊതുമരാമത്ത് വകുപ്പ് സൂചനാ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്.